ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിൽ വേണ്ടി? പാർലമെന്റ് ശബ്ദിച്ചോ? പ്രസംഗിച്ചോ? എന്ത് ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുക, പൗഡർ പൂശി, പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പത്തോ പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ സംഘൻ ഇല്ലേ? സംഘന്മാരുടെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചോ? കഴിഞ്ഞ വോട്ട് ചെയ്തവർക്ക് അനുഭവിച്ചു. ഇനിയും വന്നിരിക്കുക, ഞാൻ ഇപ്പൊ ഉണ്ടാക്കാം, ഒലത്താ ഒലത്താ എന്നും പറഞ്ഞു. നന്നായി ഒലത്തിക്കോളൂ, നന്നാക്കും ഇപ്പൊ. അതുകൊണ്ടല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല, നീതിബോധമുള്ളവരാണ്. പി ജെ കുര്യൻ നേരെ പണിയായിരുന്നു പെണ്ണുപിടി. എന്തല്ല കേസാണ്, ഇതെല്ലാം നമ്മൾ മറന്നോ?
മണിയാശാൻ വാ തുറന്നാൽ ഇടതുപക്ഷം നാറി നാണം കെടും. അത്രത്തോളം വൃത്തികെട്ട വാക്കുകളാണ് എം എം മണി എന്ന മണിയാശാൻ എന്ന് സഹാക്കൾ വിളിക്കുന്ന മണിയുടെ വായിൽ നിന്ന് വരുന്നത്. ഗ്രാമീണ ഭാഷ എന്നൊക്കെ പറഞ്ഞ് തനത് ശൈലിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമ്മികൾ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കും. പക്ഷേ ഇതുപോലത്തെ വൃത്തികെട്ട വാക്കുകൾ, അറപ്പും വെറുപ്പും തോന്നുന്ന വാക്കുകൾ PC ജോർജോ PD സതീശനോ G സുധാകരനോ K സുധാകരനോ ഒക്കെ പറഞ്ഞാൽ ഈ അന്തകമ്മികൾ ഇവരെയൊന്നും വിടാതെ ഇവർക്കെതിരെ നടപടിയെടുക്കണം. ഇവരെയൊന്നും ഇത്തരം ഭാഷകൾ സംസാരിക്കാൻ സമ്മതിക്കരുത്. ഇത് ഇവരൊക്കെ കേരളത്തിന് തന്നെ അപമാനമാണ്, സംസ്കാരമുള്ളവരാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്പും വില്ലുമായി രംഗത്തിറങ്ങും. മണിയാശാൻ എന്ത് പറഞ്ഞാലും അതൊക്കെ അദ്ദേഹത്തിന്റെ ശൈലിയാണ്, മണിയാശാന്റെ രീതിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ ന്യായീകരിച്ചു വിടും. ഇടുക്കിയിലെ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെ പൗഡർ ഇട്ട് പൂശി നടക്കുന്ന ഷണ്ണൻ എന്നാണ് മണിയാശാൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ വലിയ ക്രെഡിറ്റ് എന്നാണ് എം എം മണിയുടെ വിചാരം. CPM-ന് പോലും ഇപ്പോൾ മണിയെ കൊണ്ട് തലയുയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രത്തോളം വൃത്തികേടുകളാണ് ഓരോ തവണയും മൈക്കിലൂടെ മണിയാശാൻ എന്ന് പറയുന്ന എം എം മണി വിളിച്ചു പറയുന്നത്. വ്യക്തി അധിക്ഷേപ പ്രസംഗം നടത്തിയ CPM MLA MM മണിക്കെതിരെ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയേക്കും. അതിനിടെ മണിക്കെതിരെ പ്രതികരണവുമായി ഇടുക്കി UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് രംഗത്ത് വന്നു. എം എം മണി നടത്തിയത് തെറിയവിഷയമാണെന്നും അതൊന്നും നാടൻ പ്രയോഗമായി കണക്കാക്കാൻ കഴിയില്ല എന്നുമാണ് ഡീൻ കുര്യാക്കോസ് പറയുന്നത്. UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെയും PJ കുര്യനെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രസംഗമാണ് എം എം മണി നടത്തിയത്.
നേരത്തെയും തനിക്കെതിരെ ഇത്തരത്തിൽ പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ പദപ്രയോഗം നടത്താൻ ലൈസൻസ് കിട്ടിയിട്ടുണ്ടെന്ന തെറ്റിദ്ധാരണയിലാണ് MM മണി. ഇതൊന്നും നാടൻ പ്രയോഗമായി കരുതാനാവില്ല. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നതാണ് CPM ആഗ്രഹിക്കുന്നതെങ്കിൽ എന്റെ ഭാഷാശൈലി അതല്ല. ഇടുക്കി ഇപ്പോൾ അനുഭവിക്കുന്ന മുഴുവൻ ബുദ്ധിമുട്ടുകൾക്കും കാരണം ഇടത് സർക്കാരാണ് എന്നും MM മണി മന്ത്രിയായിരുന്ന കാലത്താണ് ബഫർ സോൺ ഉത്തരവും നിർമ്മാണ നിരോധനവും കൊണ്ടുവന്നതെന്നും ഡീൻ കുര്യാക്കോസ് പറയുന്നുണ്ട്. എന്തുകൊണ്ട് അതിനെ എതിർത്തില്ലെന്ന് MM മണി വ്യക്തമാക്കണം. തെറിപേക്ഷേകം നടത്തിയ ശ്രദ്ധ തിരിച്ചുവിടാം എന്നാണ് മണി ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടക്കില്ല എന്നും ഡീൻ കുര്യാക്കോസ് പറയുന്നു. ഷട്ടനാണെന്നും ചത്തതിനൊക്കമേ ജീവിച്ചിരിക്കുന്നു എന്ന നിലയിലാണെന്നും പൗഡറും പൂശി ഫോട്ടോ എടുത്ത് നാട്ടുകാരെ ഇപ്പോൾ ഒലത്താം എന്ന് പറഞ്ഞ് വീണ്ടും ഇറങ്ങിയിട്ടുണ്ടെന്നുമായിരുന്നു ഇടുക്കി തൂക്കുപാലത്ത് നടത്തിയ പാർട്ടി പരിപാടിയിലെ മണിയുടെ പ്രസംഗം. ഷട്ടന്മാരെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കും. കെട്ടിവെച്ച കാശുപോലും ഡീനിന് കൊടുക്കരുത്. ഡീനിന് മുൻപുണ്ടായിരുന്ന PJ Kurian പെണ്ണുപിടിയനാണ്. വിദേശികളെ ചുമക്കുകയാണ് ഇടുക്കിക്കാരുടെ പണി. ആകെ സ്വദേശിയായുള്ളത് ഇപ്പോൾ ജോയിസ് മാത്രമാണെന്നാണ് MM മണിയുടെ അധിക്ഷേപം. ഇടുക്കി തൂക്കുപാലത്ത് അനീഷ് രാജൻ അനുസ്മരണ സമ്മേളനത്തിലായിരുന്നു MM മണിയുടെ രൂക്ഷ പ്രതികരണങ്ങൾ. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഇടുക്കിയിലെ CPM നേതാവായ MM മണി മുമ്പും നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെയും ജനപ്രതിനിധികളെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പരാമർശങ്ങൾ വലിയ വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. അതേസമയം MM മണിയുടെ അധിക്ഷേപ പരാമർശങ്ങളെ അനുകൂലിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നിലപാടാണ് പല ഇടതു നേതാക്കളും ജനപ്രതിനിധികളും സ്വീകരിച്ചിട്ടുള്ളത്. മണിയാശാന്റെ നാടൻ ഭാഷാ ശൈലിയാണെന്നും നാടൻ പ്രയോഗമാണെന്നും തമാശകളെന്നും വിശേഷിപ്പിച്ച പല ഇടതു നേതാക്കളും അധിക്ഷേപങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ CPM സംസ്ഥാന നേതൃത്വം മണിയുടെ പ്രസ്താവനയിൽ തീർത്തും അതൃപ്തരാണ്.